നിൽക്കുന്നത് മുംബൈയിലാണ് കേട്ടോ. മുംബൈയിൽ ഞാൻ ആദ്യം തന്നെ കാണാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ധോബി ഘട്ടാണ്. ധോബി ഘട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അലക്ക് കേന്ദ്രം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാണ് ധോബി ഘട്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞാൻ എൻ്റെ സ്ഥലത്ത് നിന്ന് അന്തേരിയിൽ നിന്ന് മഹാലക്ഷ്മി ചർച്ച് ഗേറ്റ് റോഡ് മഹാലക്ഷ്മി വന്നു, ലോക്കൽ ട്രെയിൻ പിടിച്ച്. എന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഇപ്പം നിലവിൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി തന്നെ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി ഫോറിനേഴ്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ന് ധോബി ഘട്ടിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. അമ്പരചുംബികളായ ഈ കെട്ടിടങ്ങളുടെ താഴെ ഏഷ്യയിലെ തന്നെ ഏറ്റവും അലക്ക് കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ നടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആളുകൾ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവർ എല്ലാ ദിവസവും 7 ദിവസവും ജോലി ചെയ്യുന്നുണ്ട്. ശരിക്കും ലോകത്തിന് തന്നെ ഒരു അത്ഭുതമാകാവുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിവിടെ ഇങ്ങനെ തന്നെ ഉള്ളതാണ്. അകത്തേക്ക് പോകാവോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ കാഴ്ച കാണാനായിട്ട് അകത്തേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇവർ ഇപ്പോഴും വാഷിംഗ് മെഷീനുകൾ യൂസ് ചെയ്യുന്നത് ഒരു 60% ആളുകൾ മാത്രമുള്ളതെന്നാണ് പറയുന്നത്. ബാക്കി മുഴുവൻ ആളുകളും അവർ കൈകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അലക്കുന്നത്. അപ്പം ഈ ഒരു മുംബൈ നഗരത്തെ മൊത്തം അലക്കി വെളുപ്പിക്കുന്നതിന് ഇവർക്കുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പം നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. അകത്ത് ഗേറ്റോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. Just let see. ഇതുപോലത്തെ ടൈനി ആയിട്ടുള്ള സ്ട്രീറ്റുകളാണ് മുംബൈ നഗരത്തിൽ പലയിടത്തും. നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര വലിയ ഡെവലപ്ഡ് സിറ്റിയാണ് മുംബൈ എന്ന്. പക്ഷേ ശരിക്കും മുംബൈയുടെ ഉള്ളിലോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗള്ളികളും ചെറിയ ചെറിയ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ.
അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ഗല്ലികളും ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത കുറേ സ്ഥലങ്ങളുമാണ് കാണുന്നത്. ശരിക്കും ഒരു വസ്ത്രങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അലക്ക് മുതൽ അയണിങ് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ഒരു ധോബിഘട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇവിടുത്തെ പല ആളുകളും എന്നല്ല, മോസ്റ്റ് ഓഫ് the ആളുകളും ജീവിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളും അങ്ങനെയുള്ള ഒത്തിരി ആളുകൾ എല്ലാവരും വർക്കിംഗ് ആണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്.
ഇവിടെ എപ്പോഴും തന്നെ ഇതിങ്ങനെ വീഡിയോ എടുക്കാൻ ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇതൊരു ഫെമിലിയർ ആയിട്ടുള്ളൊരു കാഴ്ചയാട്ടോ. അവർക്കതിലങ്ങനെ വലിയ സർപ്രൈസ് ഒന്നുമില്ല. എല്ലാവരും വളരെ കാര്യമായിട്ട് തന്നെയാണ്, വളരെ വേറെ പ്രശ്നമൊന്നുമില്ല. അവർ ഭയങ്കരമായിട്ട് നമ്മളായിട്ട് ഇപ്പം ഇതുവരെ സഹകരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ചെറിയ പേടി ഇല്ലാതില്ലല്ലോ കേട്ടോ. ഈ ക്യാ ഭയ്യ? വാഷിംഗ് മെഷീനേ? വാഷിംഗ് മെഷീനേ? വാഷിംഗ് മെഷീനാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ കാണുന്ന തരത്തിലുള്ളതല്ല, ഇതെല്ലാം ലാർജ് സ്കെയിലിൽ കൊണ്ടുവരുന്നത് കൊണ്ട് ആ രീതിയിലുള്ള വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയെല്ലാം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇതിൽ അവർ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ നോട്ടം കണ്ടിട്ട് എനിക്ക് ഇത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഇതുപോലെ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന അലക്കുകല്ലില്ലേ, ഈ അലക്ക് കല്ലിന് അവർ മാസം 300 രൂപ വാടകയാട്ടോ കൊടുക്കേണ്ടത്. ശരിക്കും ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും എത്ര ചീത്ത വെള്ളമാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കണതെന്ന്. കാരണം മുംബൈ സിറ്റീനെ ഒരു പരിധിയിൽ കൂടുതൽ ക്ലീൻ ആക്കുന്നതിന് ഇവർക്കൊരു വലിയ പങ്കുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. ഏതായാലും ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ എനിക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല. ഒരുപാട് കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ നിന്ന് കളിക്കുന്നു ഒക്കെയുണ്ട് കേട്ടോ. ഇവരുടെ വീടെന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. അപ്പം ഈ ഒരു ചെറിയ ഇത് കണ്ടോ, ഈ സ്റ്റെയർ കയറി പോകുന്നതും അതുപോലെ തന്നെ ഇതുപോലത്തെ ഈ ചെറിയ കെട്ടിടങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചില്ല വീട് കയറി കാണിച്ചു തരാമോ എന്നുള്ളത്. ഹായ് ഹായ്, നാം ബതാओ. Nishita, Pari, oh nice name. Kartik, Ishan, Nishita. आप लोग स्कूल जाते हैं? कौन से क्लास में? थर्ड।
Third.
भैया ये डिटर्जेंट का पानी है ना? डिटर्जेंट का पानी है ना?
ദിവസം മുഴുവൻ ഡിറ്റർജൻറ്റിൻ്റെ പാനിയിലാട്ടോ ഇവർ നിൽക്കുന്നത്. ഇവരുടെ സ്കിന്നിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും. കാരണം നമ്മൾ കുറച്ച് സമയം തന്നെ പുറത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാലോ എത്ര ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ അനുഭവപ്പെടുക.
ഇറങ്ങി കേട്ടോ. കാരണം അവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കഷ്ടി ഒരാൾക്ക് കടന്നു പോകാവുന്ന അത്രയും ദൂരം, അത്രയും ചെറിയ സ്പേസ് ആണ്. അവിടെ തന്നെയാണ് അവർ താമസിക്കുന്നതും അവർ അലക്കുന്നതും അവർ തുണി വിരിക്കുന്നതും. ശരിക്കും ഒരു തുണി അലക്കി അയൺ ചെയ്ത് എപ്പോഴും എപ്പോഴും ആ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഡോബിഘട്ട് എന്ന് പറയുന്നത്. ഇവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവരെല്ലാം സ്കൂളിൽ പോകുന്നുണ്ട്. ഞാൻ കുറേ നേരം അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് അപ്രോച്ച് ചെയ്യും. വളരെ നൈസായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേങ്കിൽ അവരുടെ ജീവിതം ഭയങ്കര ദയനീയമായിട്ട് എനിക്ക് തോന്നി. അതെയോ അവർ ഹാപ്പി ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടില്ലാത്തതിൻ്റെ പേരിലായിരിക്കും നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നുന്നത്. എന്തായാലും ആ
चलिए मैडम मेरा वीडियो बना रहे हैं।
കൊച്ചു ആ thank you.
चलिए मैडम।
അപ്പം ഇവിടെ വരുമ്പോൾ ഇവർ നമ്മളുമായിട്ട് ചിലരൊക്കെ നന്നായിട്ട് അപ്രോച്ച് ചെയ്യും, ചിലർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അവരുടെ മുഖത്ത് ആ അൾട്ടിമേറ്റ് പുച്ഛമുണ്ട്, ക്യാമറയായിട്ട് നിങ്ങൾ നടക്കുവാണോ എന്നുള്ള പുച്ഛം. പക്ഷെ ഒരുപാട് ആളുകൾ ഈ ഒരു ധോബിഘട്ട് കാണാനായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വിഷ്വൽ കൂടെ ഞാൻ